വൈകിട്ടത്തെ എപ്പിസോഡിന്റെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. ഇന്നലെ സിബിനെയും ജിൻഡോയെയുമായിരുന്നു വേട്ടമൃഗങ്ങളാക്കുകയും വേട്ടയാടുകയും ചെയ്തതെങ്കിൽ ഇന്ന് അത് ജാസ്മിൻ ആയിരിക്കും എന്നുള്ള സൂചന നൽകുകയും ബാലൻസ് ചെയ്യുവാൻ ശ്രമിക്കുകയും ചെയ്യുന്നത് പോലെ ഒരു ചിന്തയാണ് അത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. ഇന്നത്തെ പ്രശ്നം ജാസ്മിന്റെ വൃത്തിയില്ലായ്മയാണ്. ജാസ്മിന്റെ വൃത്തിയില്ലായ്മയെക്കുറിച്ച് ലാലേട്ടൻ സംസാരിക്കുമ്പോൾ ജാസ്മിൻ തന്നെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കൗണ്ടർ ചെയ്യുന്നതും കൂടി നമുക്കവിടെ കാണുവാൻ സാധിക്കുന്നുണ്ട്. ലാലേട്ടൻ ഇപ്പോൾ ചോദിക്കുന്നു, നിങ്ങളെ ആക്രമിച്ചിട്ട് എനിക്കെന്താണ് കാര്യം? ശരിയാണ്, ലാലേട്ടന് പ്രത്യേകിച്ച് കാര്യവുമൊന്നുമില്ല. പക്ഷേ ബിഗ് ബോസിനെ സംബന്ധിച്ചിടത്തോളം വളരെ കൃത്യമായിട്ട് ബിഗ് ബോസിന് പല പ്ലാനിങ്ങുകളുണ്ട്. ആ പ്ലാനിങ്ങിനെതിരായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ അവിടെ നടന്നാൽ അത് വലിയ പണിയായിട്ട് മാറും. അതിനകത്തെ ഒരനീതിയായിരുന്നു ഇന്നലെ സിബിനോടുള്ള വിഷയത്തിൽ സംഭവിച്ചത്. അതായത് സിബിൻ ചെയ്ത തെറ്റ് അത് ഗൗരവമുള്ളൊരു തെറ്റ് തന്നെയാണ്, അതിന് ശിക്ഷ ഉറപ്പായിട്ടും കിട്ടേണ്ടതുമാണ്. എന്നാൽ അത്രയും വലിയൊരു ശിക്ഷ സിബിന് കൊടുക്കണമായിരുന്നോ എന്നുള്ള ഒരു ചോദ്യമുണ്ട്. കാരണം എന്തെന്നാൽ അവിടെ ഇതുപോലെയോ അല്ലെങ്കിൽ ഇതിൽ കൂടുതലായിട്ടോ തെറ്റ് ചെയ്ത ആൾക്കാർ പലരുമുണ്ട്. അവർക്കാർക്കും ഇല്ലാത്തൊരു ശിക്ഷ സിബിന്റെ മേൽ അടിച്ചേൽപ്പിക്കപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ടും പ്രേക്ഷകരുടെ നെറ്റിച്ചുളിയും. അതിന്റെ കാരണം ഒരു തെറ്റിന് ശിക്ഷ വിധിക്കുമ്പോൾ അത് നീതിയുക്തമായിരിക്കണം എന്നാഗ്രഹിക്കുന്നവരാണ് ബഹുഭൂരിപക്ഷം ആൾക്കാരും. അങ്ങനെ ഒരു നീതി സിബിന്റെ കാര്യത്തിൽ മാത്രം നടപ്പായില്ല എന്നുള്ളത് സംശയമില്ലാതെ പറയാൻ കഴിയുന്നൊരു കാര്യമാണ്. കാരണം ജാസ്മിൻ ആ വീട്ടിൽ പറഞ്ഞിരിക്കുന്ന പല വാക്കുകളും എത്ര മോശമായിട്ടുള്ള വാക്കുകളാണ്. ആ വാക്കുകളെ പൊക്കിപ്പിടിക്കുവാൻ ഒരിക്കലും BigBoss തയ്യാറായിട്ടില്ല. ഇന്നും അത് തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. ഹൈജീൻ എന്ന് പറയുന്നതാണ് ഇന്നത്തെയും പ്രധാനപ്പെട്ട വിഷയം. ജാസ്മിൻ ചെരുപ്പ് ധരിക്കാറില്ലേ എന്ന് ചോദിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. അതിലേക്ക് ഞാൻ പിന്നീട് വരാം. എന്നാൽ ജാസ്മിൻ പറഞ്ഞ പല മോശമായ വാക്കുകളും ഒരു പരിഷ്കൃത സമൂഹത്തിൽ സംസാരിക്കാൻ പാടില്ലാത്ത വാക്കുകളാണ്. കഴിഞ്ഞ ദിവസം നമ്മുടെ അഭിഷേകും നന്ദനയും തമ്മിൽ ഒരു പ്രശ്നമുണ്ടായപ്പോൾ നന്ദനയുടെ വായിലെ പല്ലടിച്ച് കൊഴിക്കും എന്ന് അഭിഷേക് പറഞ്ഞിരുന്നു. വായിലെ പല്ലടിച്ച് കൊഴിക്കുമെന്നും തൂക്കി തറയിലടിക്കും എന്നുമൊക്കെ പറയുന്ന വാക്കുകളൊക്കെ നമ്മൾ നിരന്തരം കേൾക്കാറുള്ളതാണ്. പക്ഷേ കാലിൽ തൂക്കി നിലത്തടിച്ചേനെ എന്ന് ജിൻഡോ പറഞ്ഞ വാക്ക് അവിടെ പരസ്യമായി വിചാരണക്കിടയാക്കുകയും അതിന് ശിക്ഷ കൊടുക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അഭിഷേക് അടിച്ചു വായിലെ പല്ല് കൊഴിക്കും എന്ന് പറഞ്ഞതിന് യാതൊരു ശിക്ഷയുമില്ലെന്ന് മാത്രമല്ല, അതിനെ കണ്ടില്ല എന്ന് നടിച്ച് വിട്ടുകളയുകയും ചെയ്തു. ഇതിനെ ഇരട്ടത്താപ്പ് എന്നല്ലാതെ മറ്റെന്താണ് പറയുക? അപ്പോൾ ഇത് ബിഗ് ബോസിന്റെ കൃത്യമായിട്ടുള്ള ഗെയിമുകളാണ്. ചില വ്യക്തികൾക്ക് നേരെ മാത്രമുള്ള ഗെയിം, ചില വ്യക്തികളെ മാത്രം ഒതുക്കുകയും ചില ആൾക്കാരെ മാത്രം സംരക്ഷിക്കുകയും ചെയ്യുന്ന ഒരു ഗെയിം. അതിനോട് ഒരു തരത്തിലും നീതി പുലർത്തുവാൻ കഴിയില്ല. അതിനെതിരെ തീർച്ചയായിട്ടും പ്രതികരിച്ചേ മതിയാവുകയുള്ളൂ. പിന്നെ ജാസ്മിൻ ചെരുപ്പ് ധരിക്കാറില്ല, ജാസ്മിന് വൃത്തിയില്ല എന്നുള്ള വിഷയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, കഴിഞ്ഞ ദിവസം ജാസ്മിൻ അവിടെ പറഞ്ഞ വിഷയമാണ്, തൻ്റെ കാല് ചില ചില ചെരുപ്പുകളിട്ടാൽ പൊട്ടും, അതുകൊണ്ടാണ് താൻ ചെരുപ്പ് ധരിക്കാതെ നടക്കുന്നതെന്ന്. എന്നാൽ ലാലേട്ടനോട് ഇന്ന് ജാസ്മിൻ അതല്ല പറഞ്ഞിരിക്കുന്നത്.
ഞാനിവിടെ ചെരുപ്പ് ധരിക്കാത്തത് ഈ ഫ്ലോറ് വളരെ വൃത്തിയുള്ളതായതുകൊണ്ടും ഇവിടെ അങ്ങനെ അഴുക്ക് ചവിട്ടിക്കൊണ്ട് നടക്കുവാൻ ഇല്ലാത്തത് കൊണ്ടും അതിനെ അത്ര കാര്യമാക്കുന്നില്ല എന്നുള്ളതാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, ശീലിച്ചത് മാത്രമേ പാലിക്കുവാൻ കഴിയുകയുള്ളൂ. ജാസ്മിൻ പലയാവർത്തി അവിടെ കാട്ടിക്കൂട്ടുന്ന പലതരത്തിലുള്ള വൃത്തികേടുകൾ നമ്മളൊക്കെ നേരിട്ട് കണ്ടതാണ്. മുഴുവൻ ആൾക്കാർക്കും കഴിക്കേണ്ട ചായ ആ ചായക്കകത്തേക്ക് തുമ്മിയിട്ടിട്ട് നമ്മൾ മാത്രമേ കണ്ടിട്ടുള്ളൂ, ഇതിന് ടേസ്റ്റ് കൂടും എന്ന് പറഞ്ഞുകൊണ്ട് അതെല്ലാ ആൾക്കാർക്കും വിതരണം ചെയ്തു. മാത്രമല്ല, ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മൂക്കിലെ അഴുക്ക് ആ ഭക്ഷണത്തിനകത്തേക്ക് ഇടുന്നത് നമ്മൾ കണ്ടു. അത് മനഃപൂർവ്വമായിട്ട് കാണിക്കുന്നത് പോലെ തന്നെയാണ് ആ വീഡിയോ ദൃശ്യങ്ങളിൽ അന്ന് കാണുവാൻ കഴിഞ്ഞത്. എന്നിട്ട് അത് തന്നെ വാരി തൻ്റെ പ്രിയ കാമുകനായ ഗബ്രിയുടെ വായിലേക്ക് വെച്ചു കൊടുക്കുന്ന കാഴ്ചകൾ കാണുവാൻ സാധിച്ചു. ഇതൊക്കെ എത്ര മോശമായൊരു കാര്യമാണ്. ഇത് പെട്ടെന്നുണ്ടാകുന്ന ഒരു സംഭവമല്ല, അബദ്ധം പറ്റി വരുന്നൊരു കാര്യവുമല്ല, ഇതൊരു ഗെയിമിന്റെ ഭാഗമായിട്ട് നടക്കുന്നതല്ല. ശീലിച്ചത് മാത്രമേ പാലിക്കുവാൻ കഴിയുകയുള്ളൂ. ഇതിൽ കൂടി നമുക്കിവിടെ അനാവൃതമായി കിട്ടുന്ന ഒരു കാര്യമുണ്ട്. ജാസ്മിന്റെ ലൈഫ് സ്റ്റൈൽ ഇങ്ങനെയുള്ളതാണ്. വൃത്തിക്കും വെടിപ്പിനുമൊന്നും ജാസ്മിൻ അങ്ങനെ വലിയ പ്രാധാന്യം കൽപ്പിച്ചിട്ടില്ല. കുടുംബത്തിനകത്ത് ഇത്തരത്തിലുള്ള ചിട്ടവട്ടങ്ങൾ ഒന്നും പാലിക്കാതെ വെറുമൊരു ലോക്കൽ സ്റ്റൈലിൽ മുൻപോട്ട് പോയ ഒരാളാണ്. അങ്ങനെ ജീവിച്ചു വളർന്ന ആളിന് പെട്ടെന്നൊരു ദിവസം ഈ ഗ്രാവിറ്റിയൊക്കെ പൊട്ടിച്ചിട്ട് പുതിയൊരു ചട്ടക്കൂടിനെ അക്സെപ്റ്റ് ചെയ്യുകയും അതിനകത്ത് ഒതുങ്ങിക്കൂടുകയും ചെയ്യുക എന്നുള്ളത് ബുദ്ധിമുട്ടാണ്. എന്നാൽ പരിഷ്കൃതമായൊരു സമൂഹത്തിന്റെ ചിട്ടകൾ എന്താണെന്ന് മനസ്സിലാക്കുകയും അതിനനുസരിച്ച് ജീവിതത്തെ നേരത്തെ തന്നെ രൂപപ്പെടുത്തിയെടുക്കുകയും ചെയ്തൊരു വ്യക്തിക്ക് ഇതൊന്നും അങ്ങനെ വരില്ല. കാരണം ആ വീട്ടിലുള്ള മറ്റാൾക്കാരെയും നമ്മൾ കാണുന്നുണ്ട്. അവരും ഭക്ഷണം കഴിക്കുന്നു, അവരും ബാത്റൂം ഉപയോഗിക്കുന്നു, അവരും കട്ടിലുപയോഗിക്കുന്നു, അവരും മറ്റുള്ള ആൾക്കാരോട് ഇടപഴകുന്നു. ഇതിനകത്തൊന്നും അസ്വാഭാവികതകൾ പലപ്പോഴും നമുക്ക് കാണുവാൻ സാധിക്കുന്നില്ല. ചില്ലറ വീഴ്ചകളൊക്കെ എല്ലാ ആൾക്കാരുടെയും ജീവിതത്തിൽ പറ്റുന്നുണ്ട്. എന്നാൽ ഇത്തരം ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങൾ മറ്റാരിലും നമ്മൾ കാണുന്നില്ല. അപ്പോൾ എന്തുകൊണ്ടാണ് ഇതിനെ എടുത്തു പറയേണ്ടി വരുന്നത്? ഒരു കച്ചറ സംസ്കാരത്തിൽ ജീവിച്ച് മുൻപോട്ട് വളർന്ന ഒരാളിന് BigBoss അല്ല ഇനി സ്വർഗലോകത്തിലെത്തിയെന്ന് പറഞ്ഞാലും അവിടെയും ആ കച്ചറ സംസ്കാരം മാത്രമേ പുലർത്താൻ കഴിയൂ എന്നുള്ളതാണ്. അതിനപ്പുറം മാന്യത അഭിനയിക്കുകയാണെന്നുണ്ടെങ്കിലും ഈ നൂറ് ദിവസമൊക്കെ മാന്യത അഭിനയിക്കാൻ പറ്റുമോ? ഇടയ്ക്കൊക്കെ കയ്യിൽ നിന്ന് വിട്ടുപോകും. അപ്പോൾ അതുകൂടി മനസ്സിലാക്കണം. ജാസ്മിന്റെ വ്യക്തിത്വമാണ് ഇവിടെ വെളിപ്പെട്ടു വരുന്നത്. ആ വ്യക്തിത്വത്തെ തീർച്ചയായിട്ടും പുനഃപരിശോധന നടത്തുവാൻ വേണ്ടി കൂടെ കൂടെയുള്ള കടന്നാക്രമണങ്ങൾക്കും പണിഷ്മെന്റുകൾക്കും മാത്രമേ കഴിയുകയുള്ളൂ. അത് ജാസ്മിന് ബുദ്ധിമുട്ടാണ്. ലാലേട്ടനോട് തന്നെ ജാസ്മിൻ ഇപ്പോൾ പറയുക, എന്നെ മാത്രം കടന്നാക്രമിച്ചു കൊണ്ടിരിക്കുന്നു, മറ്റുള്ളവർക്കാർക്കും ഈ ആക്രമണം ഉണ്ടാകുന്നില്ല. എന്തുകൊണ്ടാണത്? താൻ മാത്രമാണ് അവിടെ പലപ്പോഴും ബിലോ ആവറേജിലേക്ക് പോകുന്നത്. സാധാരണക്കാരൻ്റെ നിലവാരം വിട്ട് വളരെ അധപ്പതിച്ചൊരവസ്ഥയിലേക്ക് ഇറങ്ങിപ്പോകുന്നത് ജാസ്മിൻ ആയതുകൊണ്ട് തന്നെ അതവിടെ ചൂണ്ടിക്കാട്ടപ്പെടുന്നുണ്ട്. അത് ധാർമ്മികതയ്ക്ക് നിരക്കാത്തതായി മാറുന്നു, വൃത്തിക്ക് നിരക്കാത്തതായി മാറുന്നു. ഇതൊക്കെ മറ്റുള്ള വ്യക്തികൾക്ക് ബുദ്ധിമുട്ടായി മാറുന്നു. ഒരു പരിഷ്കൃത സമൂഹം അതിനെ നോക്കിക്കാണുമ്പോൾ അവർക്കൊരു തരത്തിലും ഈ പെൺകുട്ടിയെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തതായി മാറുന്നു. ഇത്രയേ ഉള്ളൂ ഇതിനകത്തെ പ്രശ്നം. എന്തായാലും വൃത്തി എന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ ദിവസം സിബിന് കൊടുത്തതുപോലുള്ളൊരു മുട്ടൻ പണിഷ്മെന്റ് ജാസ്മിന് കൊടുക്കുമോ എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യമാണ്. കാരണം ജാസ്മിന് അധികാരങ്ങളൊന്നുമില്ലല്ലോ എടുത്തു കളയാൻ. അവിടുത്തെ സാധാരണക്കാരിൽ ഒരാളായി മാത്രമാണ് ജാസ്മിൻ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ പറയുന്നത് പോലെ ആ പൂമുഖം അടിച്ചു വാരുവാനും അല്ല എന്നുണ്ടെങ്കിൽ ജിൻഡോയ്ക്കൊപ്പം കുറച്ച് പാത്രം കഴുകി സഹായിക്കുവാനുമുള്ള കൊച്ചു ശിക്ഷകളായിരിക്കാം, അല്ലെങ്കിൽ ഒരു താക്കീതിൽ മാത്രമായിട്ട് അത് ഒതുങ്ങാനുമായിരിക്കും സാധ്യതയുള്ളത്. എന്തായാലും ലാലേട്ടന് ഓണമാണ്, പ്രേക്ഷകരെല്ലാവരും കൂടി എടുത്തിട്ട് അങ്ങ് ഒടുക്കുകയാണ്. പക്ഷേ പ്രേക്ഷകർ ഒരു കാര്യം മനസ്സിലാക്കണം, ആ മനുഷ്യൻ ഈ എഴുതി കൊടുക്കുന്ന സ്ക്രിപ്റ്റുകൾക്കനുസരിച്ച് അഭിനയിക്കാൻ മാത്രം വിളിക്കപ്പെട്ട ഒരാളാണ്. അദ്ദേഹം അതിനുള്ള പാരിതോഷികം പണ്ടേ പറഞ്ഞുറപ്പിച്ചിട്ടുള്ളതാണ്. അതിനനുസരിച്ച് അദ്ദേഹത്തിന് ചെയ്യുവാൻ കഴിയുകയുള്ളൂ. ഈ സ്ക്രിപ്റ്റിൽ ഇല്ലാത്തത് എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അത് വലിയ പണിയായിട്ട് മാറും. ഇവിടെ കൃത്യമായിട്ട് പ്രേക്ഷകർ വിരൽ ചൂണ്ടേണ്ടത് ഇതിന്റെ ഷോ ഡയറക്ടറെയാണ്. ഷോ ഡയറക്ടർ ആരാണ് എന്നുള്ളതിനെക്കുറിച്ച് പല ആൾക്കാർക്കും ഇതുവരെയും വ്യക്തമായ അറിവില്ല. ഇനി അറിവുണ്ടായിട്ട് തന്നെ കാര്യമില്ല. കാരണം സ്റ്റേജിൽ നിന്നുകൊണ്ട് പ്രേക്ഷകരെ അഭിസംബോധന ചെയ്യുകയും അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് വരുന്ന വാക്കുകളുമാണ് തീർച്ചയായിട്ടും നമ്മുടെ മുൻപിൽ പ്രശ്നകരമായി മാറുന്നത്. അതുകൊണ്ട് എൻ്റെ ഒരു അഭിപ്രായം, ലാലേട്ടൻ എന്ന് പറയുന്ന ഒരു വ്യക്തിക്കെതിരെയല്ല, ഈ ബിഗ് ബോസ് ഷോയ്ക്കെതിരെയാണ്. ഈ ഷോയിൽ നടക്കുന്ന പലതരത്തിലുള്ള അനാവശ്യ പ്രവണതകൾ, അനീതികൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കെതിരെയാണ് ജനം ശബ്ദമുയർത്തേണ്ടത്. കാരണം തുല്യനീതി അതെല്ലായിടത്തും ഉറപ്പാക്കപ്പെടണം. ജാസ്മിന് കൊടുക്കുന്ന നീതി അതേ അളവിൽ തന്നെ സിബിനും ജിൻഡോയ്ക്കും ലഭിക്കേണ്ടതായിട്ടുണ്ട്. സിബിന് കൊടുക്കുന്ന ശിക്ഷ അതതിൻ്റെ അതേ അളവിൽ തന്നെ ജാസ്മിനും അർഹിക്കുന്നുണ്ട്. കാരണം എല്ലാ ആൾക്കാരും ഇവിടെ തെറ്റ് ചെയ്യുന്നവരൊക്കെ തന്നെയാണ്. ഒരാളെ സംരക്ഷിക്കുകയും മറ്റൊരാളെ ബലി കൊടുക്കുകയും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഷോയുടെ ക്രെഡിബിലിറ്റി അതോടുകൂടി ചോദ്യം ചെയ്യപ്പെടും. അതാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ലാലേട്ടൻ പറയുന്നൊരു കാര്യമുണ്ട്, പ്രേക്ഷകരുടെ പ്രതിനിധിയായിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. ലക്ഷക്കണക്കിന് പ്രേക്ഷകരോടാണ് ഞാൻ മറുപടി പറയേണ്ടത്. അവരുടെ ശബ്ദമാണ് പലപ്പോഴും ഞാനിവിടെ ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ സമൂഹ മാധ്യമങ്ങളിലേക്ക് നോക്കുമ്പോൾ ലാലേട്ടൻ പറഞ്ഞതിന് ഘടകവിരുദ്ധമായിട്ടാണ് പ്രേക്ഷക ലക്ഷങ്ങൾ പ്രതികരിച്ചുകൊണ്ടേയിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ആടിനെ പട്ടിയാക്കുവാൻ ശ്രമിക്കുന്ന ഈ പരിപാടി ലാലേട്ടൻ്റേതല്ല, പകരം ഈ ഷോ ഡയറക്ടറുടേതാണ് എന്ന് നിസ്സംശയം നമുക്ക് പറയാൻ കഴിയും. അതെ, ചിലരെ സംരക്ഷിക്കുവാനും ചിലരെ തകർക്കുവാനുമുള്ള വളരെ ഗൂഢമായ നെറികെട്ട ഗെയിം. ആ ഗെയിം കളിക്കുന്നത് ബിഗ് ബോസ് തന്നെയാണ്.